ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ പലരും അനുഭവിക്കുന്നുണ്ട്. കൃത്യമായ ആശയവിനിമയം അത് സംഭവിക്കാത്തതും പലപ്പോഴും പരസ്പര വിശ്വാസത്തിലെ ഒരു പ്രശ്നങ്ങളും എല്ലാം ഇതിനൊരു കാരണമാണ്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളും ഉണ്ടായിരിക്കും. അതിൽ പലപ്പോഴും സാധാരണ ആയിട്ട് നാം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളും ഉണ്ടാവാം. വിവാഹത്തോടെ ഇത്തരം കാര്യങ്ങൾ കൂടി പ്രാധാന്യത്തോടെ കണക്കാക്കേണ്ട അവസ്ഥയുണ്ടാകുന്നു. പങ്കാളിക്ക് എന്തുകൊണ്ടാണ് നമ്മളിൽ നിന്ന് അകൽച്ച സംഭവിക്കുന്നത്, എന്താണ് അതിനുള്ള കാരണങ്ങൾ എന്നത് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ദാമ്പത്യ ജീവിതത്തിൽ ആദ്യ നാളുകൾക്ക് ശേഷം പങ്കാളിക്ക് ഇത്തരത്തിൽ അകൽച്ച സംഭവിക്കുന്നത്? ആദ്യം നമ്മൾ നോക്കിയാൽ ഒരു സ്വകാര്യതയുടെ ഒരു കുറവ് അവിടെ സംഭവിക്കും. കാരണം എന്താ വെച്ചാൽ വിവാഹശേഷം ഓരോ ദമ്പതികളും ആഗ്രഹിക്കുന്നത് പരസ്പരം കൂടുതൽ സമയം കണ്ടെത്താണ്. എന്നാൽ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും സ്വകാര്യ സമയങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അത് പങ്കാളി പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. അത് ഇന്നത്തെ പ്രത്യേകമായ ഒരു അണുകുടുംബ വ്യവസ്ഥ ഇത് ഒരു അകൽച്ചയിലേക്ക് എത്തുന്നതിന് സാധ്യതയുണ്ട്. പലപ്പോഴും വീട്ടിലുള്ളവരുടെ അമിതമായ ശ്രദ്ധയും ഇടപെടലുകളും തന്നെ ഇതിനൊരു കാരണമായി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് ദാമ്പത്യ ജീവിതത്തിന്റെ ഒരു അകൽച്ചയിലേക്ക് നശിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തത് എന്ന് വെച്ചാൽ സെക്സിൽ ഉള്ള ഒരു ആവേശമാണ്. അപ്പൊ സെക്സ് എപ്പോഴും ഒരു ആവേശകരമായ സംഭവമാണ്. എന്നാൽ ക്ലൈമാക്സിലേക്ക് കയറാനായിട്ട് പുരുഷന്മാർ ഒരു തിരക്കിലാണെങ്കിൽ അത് പങ്കാളിക്ക് അങ്ങനെ ആയിരിക്കണമെന്നില്ല. സ്ത്രീ പങ്കാളിക്ക് പ്രത്യേകിച്ച് പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന്റെ പ്രധാന കാര്യങ്ങൾക്ക് മുമ്പ് ചില സമയം അവൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാനാവാത്ത ഒരു രതി അനുഭവമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഫോർ പ്ലേ നിർബന്ധമാണ്. അവളെ തൊടുന്നതും ഉമ്മ വയ്ക്കുന്നതും നിങ്ങളുടെ കരുതലും ലൈംഗിക സംതൃപ്തി അവൾക്ക് ഉറപ്പാക്കും. അങ്ങനെ ഫോർ പ്ലേ ചെയ്യാം എന്നാണെന്ന് ഉള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മുടിയിലൂടെ വിരലുകൾ ഓടിക്കുക. അതായത് അവളുടെ സുന്ദരമായി തിളങ്ങുന്ന മുടി നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ അതിൽ കൂടിയും അവളോട് അല്പ സ്നേഹം പ്രകടിപ്പിക്കുക. മുടികൾ ഇങ്ങനെ തഴുകിക്കൊണ്ട് അവളുടെ മുടിയിലൂടെ കൈവിരലുകൾ എടുത്ത് തലയോട്ടിയിൽ തൊടുമ്പോൾ അവൾക്കത് സന്തോഷം പകരും. ഇത് അവളെ ലൈംഗികതയ്ക്ക് ഉണർത്തി, അതായത് പതുക്കെ പതുക്കെ ഉണർത്തിക്കൊണ്ടുവരും. അതുകൂടാതെ കഴുത്തിൽ ചുംബിക്കുക. നിങ്ങളുടെ സ്പർശനവും ചുംബനവും അവൾ ഇഷ്ടപ്പെടുന്നതാണ്, പ്രത്യേകിച്ചും കഴുത്തിൽ. നിങ്ങളുടെ ചുംബനവും നാക്കുകൊണ്ടുള്ള കളികളും അവളെ കൂടുതൽ ഇഷ്ടപ്പെടുത്തും. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ ഒരു യാത്ര തുടങ്ങാൻ കഴിയുന്ന, അതായത് രതിയിലേക്ക് നിങ്ങളുടെ ഒരു സഞ്ചാരം തുടങ്ങാൻ കഴിയുന്ന ഒരു സെൻസിറ്റീവ് സോണാണ് കഴുത്ത് എന്ന് പറയാം. അവളുടെ കഴുത്തിന് പിന്നിൽ നേരിയ ചുംബനങ്ങളുടെ ഒരു ലാളന കൊടുക്കുക. അടുത്ത ഭാഗത്തിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക് അവളെ വരുത്താനായിട്ട് കഴുത്തിൽ നാവിനെയും ശ്രദ്ധിച്ച് ചുംബിച്ചുകൊണ്ടിരിക്കുക. അടുത്തത് പിറകില് ഒരു സുഖാനുഭവം കൊടുക്കുക. അവളുടെ പിൻവശം വളരെ ഒരു സെക്സിയാണെന്ന് നമുക്കറിയാം. അതിനാൽ അവിടേക്ക് കൂടി ശ്രദ്ധ പതിക്കുക. ഒരു സ്ത്രീയുടെ പിൻവശം എത്രമാത്രം പ്രാധാന്യം നൽകണമെന്ന് ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഒരു ഐഡിയ ഇല്ലാത്ത കാരണം നിങ്ങളുടെ കൈ കൊണ്ട് അവളുടെ പിൻവശം പലു പതുക്കെ തലോടുക, സ്പൈനൽ മെല്ലെ തൊട്ട് ഉണർത്തുക. നിങ്ങൾക്കായി അവളൊരു കുതിച്ചുചാട്ടം നടത്താനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ എന്താണ്, അവളുടെ ആന്തരിക തുടയിടുക്കുകൾ അവിടെ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാനായിട്ട് പാടില്ല. ഈ പ്രദേശം ധാരാളം നാഡികളുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വൻ സംവേദന ക്ഷമതയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ അവളുടെ ആന്തരിക തുടകൾക്ക്, അവളുടെ ജനനേന്ദ്രിയ ആ ഭാഗങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരുന്നതിന് മുമ്പ് ആ ഭാഗത്ത് തൊട്ടു തലോടാനും പറ്റിയാൽ ഉമ്മ വയ്ക്കാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ ഇളക്കി മറിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചെറുതായിട്ടൊന്ന് കടിക്കുകയും ചെയ്താൽ, വേദന എടുക്കാതെ ഒരു കടിക്കുകയും ചെയ്താൽ അതിൽ കൂടുതൽ അവൾക്ക് സന്തോഷം വരാനായിട്ട് ഒന്നുമില്ലതാണ്. അടുത്തത് നിതംബങ്ങൾ കുഴച്ചു മറിക്കുക എന്നാണ്. അപ്പൊ നിതംബങ്ങൾ പിടിച്ച് കശകിക്കോളൂ, പേടിക്കേണ്ട, ഒരു കാര്യവുമില്ല. അത് അവർക്ക് കൂടുതൽ സുഖമാണ് നൽകുക. പക്ഷെ വേദന എടുക്കാതെ ഞെക്കിപ്പിഴിയരുത്, അത് പാടില്ല. ഒരിക്കലും ഞെക്കിപ്പിഴിഞ്ഞിട്ട് ഒരു വേദന എടുപ്പിക്കരുത്. അതിൽ ഉമ്മ വെക്കുന്നതും തലോടുന്നതും അവര് അധികമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പയ്യെ പയ്യെ നിങ്ങൾക്ക് അവളെ അവരുടെ നല്ലൊരു മൂഡിലേക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ക്ഷമയോടെ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്, ഒരു തിടുക്കത്തിൽ ചെയ്യാതിരിക്കുക.